Hi, hello, welcome back to our YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളെ സ്വന്തം പാത്തൂസാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ടോ, ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ഇട്ട്, ഏകദേശം ഒരു 1.5-2 മാസത്തിന്റെ അടുത്തായി വീഡിയോ വന്നിട്ട് എനിക്കറിയാം. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർക്ക് ഞാൻ റീപ്ലൈ വാട്സപ്പിലൂടെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് എന്താ വരാത്തതെന്ന് വെച്ചാൽ എനിക്ക് പനിയായിരുന്നു. പനി ആദ്യം പനി വന്ന് അത് കാണിച്ച് മെഡിസിന് എടുത്ത്, അത് കഴിഞ്ഞ് ഒരു കുറച്ച് ഒരു ആഴ്ച ഗ്യാപ്പിൽ വീണ്ടും പനി വന്ന്, അതിൽ നമ്മൾ ടെസ്റ്റ് നടത്തിയപ്പോൾ പനി കൂടി ന്യൂമോണിയ ആയി. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്ന്, അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ റെസ്റ്റിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇത്ര എന്താണ്
ഇത്രയും ദിവസം നമ്മുടെ വീഡിയോസ് ഡിലേ ആയി പോയത് കേട്ടോ.
വീഡിയോ ഇതിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സബ്സ്ക്രൈബ്സ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടിന്റെ അടിപൊളി ഐറ്റംസ് ആയിട്ട് നമ്മൾ വന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹോൾസെയിലായിട്ട് നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഹോൾസെയിൽ മിനിമം 10 പീസാണ് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത്. അതുപോലെ നമ്മൾ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാല റോഡിൽ കടലനഗർ റോസ് നഗറിലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലേഡീസ് ഐറ്റംസ് മാത്രമല്ല, ഇപ്പോൾ കിഡ്സിന്റെതോ അതേപോലെ ജെൻസിന്റെ ഒക്കെ കുറച്ച് ഐറ്റംസ് നമ്മൾ പോകെ പോകെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി അജ്രക്കിലും അതുപോലെ തന്നെ ചുങ്കിടിയിലും. ചുങ്കിടി ഒരു സമയത്ത് ഔട്ടാത്ത ഒരു മോഡൽ എന്താ വെച്ചാൽ ചുങ്കിടി അജ്രക്ക് പിന്നെയും പിന്നെ ആവശ്യക്കാരാണ്. അങ്ങനെ നമ്മളിപ്പോൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് അജ്രക്കിൽ ഷോൾ നൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. അജ്രക്കിലും ചുങ്കിടിയിലൊക്കെ ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. അപ്പൊ അതാട്ട് എങ്ങനെയാട്ടോ വരുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഐറ്റംസ് ആണ്. ആരായാലും ഒന്ന് കണ്ടാൽ എടുക്കും, അത്ര നല്ല ഇതാട്ടോ വരുന്നിട്ടുള്ളത്. എന്നിട്ട് ഷോളാണെങ്കിൽ നല്ല വീതി നീളമൊക്കെ വരുന്ന ഷോളാട്ടോ. അതാ അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം ഇതിന്റെ ഒരു ഇത് വന്നിട്ട് വീതിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ട് 56 വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് 46 കിട്ടുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് ഒരു 15ഒക്കെ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹിപ് സൈസ് 50 വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻ കാണുന്ന വാട്സാപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അപ്പൊ ആദ്യം നമ്മൾ കാണിച്ചത് ഒരു റെഡ് ആണ്. ഇത് വന്നിട്ട് നല്ല മെറൂൺ ആയിട്ടാ വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലായിട്ട് വരുന്നത്. എപ്പോഴും നമ്മൾ അജ്രക്കിൽ വരുമ്പോൾ റെഡ്, മെറൂൺ, അതുപോലെ തന്നെ ബ്ലൂ ആയിരിക്കും വരിക. ഒരു നേവി ബ്ലൂ കളറായിരിക്കും വരിക. അപ്പോൾ ഇതിന്റെ ഇതാട്ടോ നൈറ്റി വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഷോള് വന്നിട്ട് ഇതാട്ടോ. ഷോള് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര വരുന്നു നീളം എന്നുള്ളത്, നീളം വീതിയും വരുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് അടുത്ത് നല്ലൊരു നേവി ബ്ലൂ കളറായിട്ടാണ് വരുന്നത്. കേട്ടോ, ഷോൾ ഇതായിട്ടാ വരുന്നത്. അപ്പോൾ അടുത്ത് വന്നിട്ട് നമ്മൾ അടിപൊളി ചുങ്കിടി ആയിട്ട് വേണമെങ്കിൽ ചുങ്കിടി നമ്മൾ രണ്ട് ഐറ്റം കൊണ്ടുവന്നിട്ട് രണ്ട് ഐറ്റം മോഡൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതായിട്ട് ചുങ്കിടി വന്നിട്ട് നല്ല കളർ രണ്ട് ഐറ്റം വിളിച്ചു. അപ്പോൾ ഇതെങ്ങനെയായിട്ട് വരുന്നത് ചുങ്കിടി വന്നിട്ട് ഷോൾ വന്നിട്ട് ഇതാട്ടാ. ഷോൾ വന്നിട്ട് ഇതാണ് കേട്ടോ. ഷോൾ നല്ല വീതിക്കുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ട് സെയിം സൈസ് തന്നെ വരുന്നത്. ഏകദേശം ജസ്റ്റ് സ്ലീവ് വന്നിട്ട് 15 56ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ് 15ഉം ജസ്റ്റ് വീതി ഒരു 50, അതേപോലെ ഹിപ് സൈസ് 52ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല കളേഴ്സിലായിട്ട് ഇതൊക്കെ വരുന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ട് ഇതാണ് ഇതിന്റെ ഷോൾ വന്നിട്ട് ഇട്ടാ. ഇനി നിവർത്തി കാണിക്കണ്ടല്ലോ. എന്നിട്ട് ഷോൾ വരുന്നത് സെയിം സൈസായിട്ടാണ് വരുന്നത്. അടുത്ത് വന്നിട്ടൊരു കോഫി കളറാണ് വരുന്നത് കേട്ടോ. കേട്ടോ, പിന്നെ എന്നിട്ട് ഷോൾ വരുന്നത് ഷോൾ തൊട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ലെങ്തി ഓട്ടോ വീഡിയോ ഇങ്ങനെ കാണിക്കുക. ഫുൾ ഓപ്പൺ ആക്കുമ്പോൾ ഷോളൊക്കെ ഇവിടെ നല്ല റെഡിലായിട്ടായിരുന്നു. എന്നിട്ട് ഷോൾ വന്നിട്ട് എന്നിട്ട് അടുത്ത് നിന്നിട്ട് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് ആയിക്കോട്ടെ. അപ്പം അടുത്ത് നിന്നിട്ട് ഇതായിട്ടാ വരുന്നത്. ഇതിന്റെ ഷോള് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഷോൾ വന്നിട്ട് കേട്ടോ. നല്ല കോട്ടന്റെ ക്ലോത്ത് കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇത് വന്നിട്ട് സൈസ് വന്നിട്ട് 56 വരുന്നത്. സ്ലീവ് വന്നിട്ട് 14 കിട്ടുന്നുണ്ട്. ജസ്റ്റ് വീതി വന്നിട്ട് 48-ഉം അതേപോലെ ഹിപ് സൈസ് വന്നിട്ട് 50ഒക്കെ ഹിപ് സൈസും കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് അടുത്ത് വന്നിട്ട് കേട്ടോ. അപ്പോൾ സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്, സെയിം സൈസാണ് വരുന്നത്. അപ്പോൾ എന്നിട്ട് അടുത്ത് വന്നിട്ട് അടുത്ത് നല്ല അടിപൊളി കളറായിട്ട് കളേഴ്സിലായിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോൾ വന്നിട്ട് ഇതാണ് ഷോൾ വരുന്നത്. ഇതൊക്കെ അടുത്ത് വന്നിട്ട് സൈസ് സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് സൈസ് പറയാത്തത് കേട്ടാ. ഷോൾ തൊട്ട് അത് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ചുങ്കിടി ഷോൾ നൈറ്റിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടാ കളേഴ്സ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻ കാണുന്ന വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കാം. എന്നിട്ട് ഷോൾ വന്നിട്ട് കേട്ടോ. കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ട് നമ്മൾ സിംഗിൾ നൈറ്റിയിൽ സ്റ്റോൺ നൈറ്റി ആണ് കാണിക്കുന്നത്. സ്റ്റോൺ നൈറ്റി എന്നിട്ട് കേട്ടോ 56 സൈസിൽ തന്നെ വരുന്നത്. ഇത് നമ്മൾ 5 കളേഴ്സ് കൊണ്ടുവന്നിരുന്ന്. ഇതിലിപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഈ 2 കളർ മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ വന്നിട്ട് അപ്പോൾ ഇതിന്റെ സൈസ് ഹിപ് സൈസ് വന്നിട്ട് 50, ജസ്റ്റ് വീതി 50, ഹിപ് സൈസ് 52, അതേപോലെ സ്ലീവ് വന്നിട്ട് ഒരു 15ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
നല്ല അടിപൊളി പ്രിന്റുകളാട്ടോ വരുന്നത്. ഇപ്പോൾ വന്നിട്ടൊരു മെറൂണും അടുത്ത് നമ്മൾ ഒരു നല്ല ഗ്രീനാട്ടോ വരുന്നത്. ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. നല്ല അടിപൊളി നല്ല സ്റ്റോൺ വർക്കൊക്കെ കേട്ടോ വരുന്നത്. നല്ലൊരു മോഡലായിട്ടാണ് വരുന്നത്. നല്ല പ്രിന്റ് ഇതിൽ നല്ല ക്ലിയർ ആയി കാണുന്നെന്ന് വിചാരിക്കണ്ട. വീഡിയോസിൽ വരുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നില്ലേ? അപ്പോൾ ഇതും വന്നിട്ട് 56 സൈസിൽ 15 സ്ലീവും അതുപോലെ 48 50 ഇഞ്ച് ചെസ്റ്റ് വീതിയും 50 52 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. നല്ല നേവി ബ്ലൂ കളറായിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത് വന്നിട്ട് നല്ല മെറൂൺ കളറായിട്ട് വരുന്നത്. അപ്പോൾ വന്നിട്ട് നല്ല മെറൂൺ കളറായിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഇത് വന്നിട്ട് 56 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ 14 സ്ലീവും 46 48 അടുത്ത് ചെസ്റ്റ് വീതി, 48 50 ഹിപ്പ് സൈസ്, 50 52 ഹിപ്പ് സൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ട് നല്ല വൈൻ കളർ, മൾട്ടി കളർ വരുന്നത് കേട്ടോ. സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ആയിക്കോട്ടോ. ഇതിൽ നമുക്ക് 5 കളർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ നേവി ബ്ലൂ കളറാണ്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച് ഷോൾ നൈറ്റി വന്നിട്ട് 340-ഉം അതുപോലെ തന്നെ ഈ സിംഗിൾ നൈറ്റി വന്നിട്ട് 240 കേട്ടോ വരുന്നത്. എന്നിട്ട് അടുത്ത് വന്നിട്ട് അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് ആയിക്കോട്ടോ. ഇതിൽ ഇനി നമുക്ക് ഒരു കളറും കൂടി അവൈലബിൾ ആയിട്ടുള്ളത്. അത് ലാസ്റ്റ് കളർ വന്നിട്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക്, ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, റീസെല്ലേഴ്സൊക്കെ. അപ്പോൾ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ അതിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്തായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ആണ്, ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ നമ്മൾ DTDCയും പോസ്റ്റും പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണമെന്ന് എനിക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോസ്, അടിപൊളി നൈറ്റീസ് ആയിട്ട് ഇനി വരുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തെടുത്തായിട്ടോ. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.